ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ സപ്പോട്ട മരമാണ്. ഇത് ഏകദേശം അഞ്ച് വർഷമായി ഇത് ഇപ്പോൾ വെച്ചിട്ട്. മൂന്ന് വർഷമൊക്കെ കൂടും ആയപ്പോഴേക്ക് ഇത് കായ്ച്ചു. ഇത് നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെച്ച സപ്പോട്ടയാണ്. ഇത് നന്നായിട്ട് കായ്ക്കുന്ന ഇനമാണ്. അതുപോലെ തന്നെ നല്ല മധുരമുള്ള ഇനവുമാണ് ഈ സപ്പോട്ട. ഇതിപ്പം നിറയെ കായ്ച്ചിട്ടുണ്ട്, കണ്ടില്ലേ, നിറയെ കാകൾ ഇതിൽ പിടിച്ചിട്ടുണ്ട്. ഇതിന് പ്രധാനമായിട്ടും നമ്മൾ ചാണകം, എല്ലുപൊടി ഇവയൊക്കെ ചേർത്ത് ഉള്ള വളമാണ് നൽകുന്നത്. വർഷത്തിൽ രണ്ട് വട്ടം വളം നൽകും. പിന്നെ വേനലിൽ നന്നായിട്ട് വെള്ളവും ഇതിന് ഒഴിക്കുന്നുണ്ട്. നല്ല വിലയാണ് സപ്പോട്ടയ്ക്ക് ഇപ്പം മാർക്കറ്റിൽ. നമ്മൾ വാങ്ങിക്കാനൊക്കെ ചെന്നാൽ നല്ല വില നൽകേണ്ട ഒരു ഫ്രൂട്ട് തന്നെയാണ് സപ്പോട്ട. ഇതിന് പിന്നെ നല്ല മധുരമുള്ളൊരു വെറൈറ്റിയും കൂടിയാണ്. ഇത് നല്ല നേഴ്സറിയിൽ നിന്ന് വാങ്ങി വെക്കണം. ഇത് പല വെറൈറ്റികളുണ്ട്. നല്ല ഇപ്പോൾ ബനാന സപ്പോട്ട, അങ്ങനെ പല വെറൈറ്റിയുണ്ട്. ഇത് സാധാ സപ്പോട്ടയാണ്.